തെക്കൻ ലബനനിലെ ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ നൂറ് പേർ കൊല്ലപ്പെട്ടതായി ലബനീസ് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഒക്ടോബർ ഏഴിന് ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതിനു ശേഷം മേഖലയിൽ നടന്ന ഏറ്റവും വലിയ ആക്രമണമാണ് ഇത്. നിരവധി ഹിസ്ബുല്ല കേന്ദ്രങ്ങളിലായി ഡസൻ കണക്കിന് ആക്രമണങ്ങളാണ് ഇസ്രായേൽ നടത്തിയത്. അതേസമയം വടക്കൻ ഇസ്രായേലിലെ മൂന്ന് കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഹിസ്ബുല്ലയും പ്രത്യാക്രമണം നടത്തി. കൊല്ലപ്പെട്ടവരിൽ സ്ത്രീകളും കുട്ടികളും ആരോഗ്യ പ്രവർത്തകരും ഉൾപ്പെടുന്നുണ്ടെന്ന് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേൽ ലബനൻ അതിർത്തിയിൽ ഒരു വർഷത്തിനിടെ നടന്ന ഏറ്റവും ശക്തമായ ആക്രമണമാണ് തിങ്കളാഴ്ച നടന്നത്. ലോകരാഷ്ട്രങ്ങൾ ഇസ്രായേലിനോടും ഹിസ്ബുല്ലയോടും യുദ്ധത്തിൽ നിന്ന് പിന്മാറണമെന്ന് അഭ്യർത്ഥിച്ചതിന് പിന്നാലെയാണ് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് അതിമാരകമായ ആക്രമണം നടന്നത്. തെക്കൻ ലബനൻ ഗ്രാമമായ സവാത്താർ, ബെക്ക താഴ്വര, പുരാതന നഗരമായ ബാൽബെക് എന്നിവിടങ്ങളിലാണ് ഏറ്റവും കൂടുതൽ പേർ കൊല്ലപ്പെട്ടിരിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. അരമണിക്കൂറിനുള്ളിൽ എൺപതിലധികം ആക്രമണങ്ങളാണ് ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ ലെബനനിൽ നടത്തിയത്. അതേസമയം ഹിസ്ബുല്ലയുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ നിന്ന് ജനങ്ങൾ ഒഴിഞ്ഞു പോകണമെന്ന് ഇസ്രായേൽ സൈനിക വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി ലെബനനിലെ ജനങ്ങളോട് ആവശ്യപ്പെട്ടു. ഇനിയും ആക്രമണങ്ങൾ ഉണ്ടാകുമെന്നാണ് ഇസ്രായേലിന്റെ മുന്നറിയിപ്പ്. ലെബനനിൽ ഉടനീളം വ്യാപിച്ചു കിടക്കുന്ന ഹിസ്ബുല്ല ഭീകര കേന്ദ്രങ്ങൾക്കെതിരെ ഇസ്രായേൽ സൈന്യം വരും ദിവസങ്ങളിൽ ആക്രമണം വർദ്ധിപ്പിക്കാനാണ് നീക്കമെന്നും ഹഗാരി പറഞ്ഞു. നിലവിൽ ലെബനനിലെ തെക്ക് കിഴക്ക് ഭാഗങ്ങളിലും തലസ്ഥാന നഗരമായ ബെയ്റൂട്ടിന്റെ തെക്കൻ മേഖലയിലുമാണ് ഹിസ്ബുല്ലയുടെ ശക്തി കേന്ദ്രങ്ങളായി ഇസ്രായേൽ കണക്കാക്കുന്നത്. ലെബനൻ മറ്റൊരു ഗാസയായി മാറുമെന്ന് ന്യൂയോർക്കിൽ വെച്ച് നടന്ന യു എന്നിന്റെ വാർഷിക ജനറൽ അസംബ്ലിക്ക് മുന്നോടിയായി സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. സമാധാനം പുനഃസ്ഥാപിക്കാനായി ഇരുപക്ഷത്തോടും വെടിനിർത്തലിന് ആഹ്വാനം ചെയ്തെങ്കിലും നടപ്പിലായിരുന്നില്ല. ആക്രമണം അവസാനിപ്പിക്കാൻ ഇടപെടണമെന്ന് ലെബനൻ പ്രധാനമന്ത്രി യു എൻ സെക്യൂരിറ്റി കൗൺസിലിനോടും ഇസ്രായേലിന്മേൽ സ്വാധീനമുള്ള മറ്റു രാജ്യങ്ങളോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇസ്രായേൽ ആക്രമണം രൂക്ഷമായ പ്രദേശങ്ങളിലെ സ്കൂളുകൾ രണ്ടു ദിവസത്തേക്ക് അടച്ചിടുമെന്ന് ലെബനൻ വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചു. ബെയ്റൂട്ടിന്റെ വിവിധ ഭാഗങ്ങളിലും തെക്കൻ പ്രാന്തപ്രദേശങ്ങളിലും ബെക്ക താഴ്വരയിലും നിരവധി സർവകലാശാലകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അടച്ചുപൂട്ടാൻ തീരുമാനിച്ചതായി മന്ത്രി പറഞ്ഞു. തെക്കൻ ലബനാനിലെ നബാത്തി ജില്ലയെ ലക്ഷ്യമാക്കി ഇസ്രായേലിലെ യുദ്ധവിമാനങ്ങൾ അരമണിക്കൂറിനുള്ളിൽ എൺപതിലധികം ആക്രമണം നടത്തിയതായി വാർത്താ ഏജൻസിയായ എ എൻ എ റിപ്പോർട്ട് ചെയ്തു. അൽത്തേറി, ബിന്ത് ജബൈൻ, ഹനീൻ, സാവത്തർ, നബാത്തി, ഷാര, ഹർബത്ത്, ഹെർമൻ മേഖലകൾക്ക് ചുറ്റുമുള്ള പ്രദേശങ്ങൾ, ഷംസാർ, താരിയ തുടങ്ങിയ പട്ടണങ്ങൾക്ക് ചുറ്റുമുള്ള പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചാണ് ബോംബാക്രമണം. എന്നാൽ ശക്തമായി തിരിച്ചടിക്കാനാണ് ഹിസ്ബുല്ലയുടെയും സഖ്യസൈന്യങ്ങളുടെയും തീരുമാനമെന്നാണ് റിപ്പോർട്ട്. ലെബനനിൽ മുപ്പത്തിയേഴ് പേർ കൊല്ലപ്പെട്ട പേജർ വാക്കിടോക്കി സ്ഫോടനങ്ങൾക്ക് പിന്നാലെ ഇസ്രായേലും ഹിസ്ബുല്ലയും പരസ്പരാക്രമണം ശക്തമാക്കിയിരുന്നു. ഹിസ്ബുല്ല വടക്കൻ ഇസ്രായേലിൽ നടത്തിയ റോക്കറ്റ് ആക്രമണത്തിൽ സൈനികർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. കൂടാതെ റമാദ് ഡേവിഡ് വ്യോമതാവളത്തിന് നേരെ രണ്ട് തവണ മിസൈൽ അയച്ചതായും ഹിസ്ബുല്ല അവകാശപ്പെട്ടിരുന്നു. ഫാദി വൺ, ഫാദി ടു എന്നീ മിസൈലുകളാണ് വിക്ഷേപിച്ചത്. ലെബനനിലെ നിരവധി സാധാരണക്കാരെ ഇസ്രായേൽ വധിച്ചതിനുള്ള തിരിച്ചടിയായിട്ടാണ് ആക്രമണമെന്ന് ഹിസ്ബുള്ള പ്രസ്താവനയിൽ വ്യക്തമാക്കുകയും ചെയ്തു. News desk, One Nation Media.